കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. നീലക്കൊടുവേലി, Cape Leadwort, Blue Plumbago എന്നൊക്കെയാണ് അതിൻ്റെ വേറെ വേറെ പേരുകൾ. കുടുംബം പ്ലംബാജിനേസിയ, ശാസ്ത്രീയ നാമം പ്ലംബാഗോ ഓറിക്കുലേറ്റ, പ്ലംബാഗോ കാപ്പൻസിസ്. രണ്ടെണ്ണം ഒരു സ്പീഷീസിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമെത്തിയ ഒരു അലങ്കാര ചെടിയാണ് നീലക്കൊടുവേലി. കേരളത്തിലെ ഔഷധോദ്യാനങ്ങളിലും പൂന്തോട്ടങ്ങളിലും നട്ടുവളർത്തുന്ന ഒരിനം കൊടുവേലിയാണ് നീലക്കൊടുവേലി. ദക്ഷിണാഫ്രിക്കയിൽ ഉത്ഭവിച്ച ഇത് നീർവാഴ്ചയുള്ള നല്ല വെയിൽ കിട്ടുന്നതുമായ മണ്ണിലാണ് നന്നായി വളരുന്നതും പൂവിടുന്നതും. കടുത്ത ചൂടും അസഹനീയമായ തണുപ്പും ഇവയ്ക്ക് പിടിക്കാറില്ല. എങ്കിലും ഒരു പരിധിവരെ വരൾച്ച പ്രതിരോധിക്കും. വളരെ ഉയരം വയ്ക്കുന്ന വേഗം വളരുന്ന ചെടിയാണ് നീലക്കൊടുവേലി. ഉദ്യാന സസ്യമായി വച്ചുപിടിപ്പിക്കാറുള്ള നീലക്കൊടുവേലിയുടെ പൂക്കൾക്ക് ഇളം നീല നിറമാണ്. വെള്ള കൊടുവേലിയുടെ ഇലകളേക്കാൾ ചെറുതാണ് ഇതിൻ്റെ ഇലകൾ. ഇംഗ്ലീഷിൽ ഇത് കേപ്പ് ലീഡ് റൂട്ട് എന്നറിയപ്പെടുന്നു. ഇത് നേരത്തെ പറഞ്ഞതാണ്. വെള്ള ചെത്തി കൊടുവേലികൾക്ക് പകരമായി ഇതിൻ്റെ വേര് മരുന്നായി ഉപയോഗിക്കാറുണ്ട്. സിബ്രനീലി എന്ന ശലഭത്തിൻ്റെ ആഹാരസസ്യം ഇതാണ്. ഇത് കുറ്റിച്ചെടി പോലെ ധാര ധാരാളം ശാഖകളായി ഒന്ന് ഒന്നേ പോയിൻറ്റ് അഞ്ച് മീറ്ററോളം ഉയരത്തിൽ വളരും. കാണ്ഡത്തിന് കനം കുറവാണെങ്കിലും ബലമുള്ളത് തന്നെയാണ്. തൊലിക്ക് ചാരനിറം. നിറച്ച പച്ച നിറമുള്ള ഇലകൾ. ഇലഞ്ഞെട്ടിന് ഒരു സെൻറ്റിമീറ്ററോളം നീളം വരും. അറ്റം കൂർത്ത ആയതാകൃതിയുള്ള ഇലപ്പരപ്പിന് രണ്ട് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഒന്ന് മുതൽ രണ്ട് സെൻറ്റിമീറ്റർ വീതിയും കാണും. ഇത് വർഷത്തിലെ എല്ലാ കാലവും പൂക്കും. ആകർഷകമായ ആകാശ നീല നിറമുള്ള പൂക്കൾ പൂങ്കുലയാണ് കാണുന്നത്. ശാഖാതലപ്പുകളിൽ ഉണ്ടാകുന്ന പൂങ്കുല തണ്ടിന് പത്ത് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ നീളവും ഓരോ കുലയിലും ധാരാളം പൂക്കൾ കാണും. പത്ത് മുതൽ പതിനെട്ട് മില്ലിമീറ്റർ നീളവും പച്ച നിറവുമുള്ള ബാഹ്യതല പുടങ്ങളിൽ ധാരാളം ഗ്രന്ഥിലോമങ്ങളുണ്ടാവും. പൂവിന് നാല് സെൻറ്റിമീറ്റർ വരെ നീളമുള്ള ഒരു നേർത്ത നാളിയും പത്ത് മുതൽ പന്ത്രണ്ട് മില്ലിമീറ്റർ നീളവും അണ്ഡാകാരവുമുള്ള അഞ്ചിതളുകളും കാണാം. ഓരോ ഇതളിനും നടുവിലൂടെ നീളത്തിൽ പ്രകടമായ ഒരു ചാല് കാണാം. കമ്പുകൾ മുറിച്ചു വച്ചാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. മിക്കവയും ബഹുവർഷ കുറ്റിച്ചെടികളാണെങ്കിലും ഇതിൽ ചില വള്ളികളും ഉണ്ട്. പ്രാണികളാണ് പരാഗണം നടത്തുന്നത്. ഔഷധസസ്യങ്ങളായും അലങ്കാര ചെടികളായും വളർത്തി വരുന്നു. ഇതിൻ്റെ വേരിനും വേരിന്മേലുള്ള തൊലിക്കും ഔഷധ ഗുണമുണ്ട്. ചുവന്ന കൊടുവേലിക്കുള്ള അതേ ഉപയോഗങ്ങൾ തന്നെയാണിതിനും. പൂക്കളുടെ ആകർഷണീയത മൂലം ഇവ ഇപ്പോൾ ഉദ്യാനങ്ങളിൽ നട്ടുവളർത്തുന്നു. പുരാണങ്ങളിലും മറ്റും പരാമർശിക്കപ്പെട്ട ഒരു ദിവ്യ ഔഷധത്തിൻ്റെ പേരും നീലക്കൊടുവേലി എന്നാണ്. സസ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടമായി കണക്കാക്കുന്ന ഇത് അനന്തകാലം നിലനിൽക്കുന്ന ഒന്നാണെന്നും അമരത്വം പ്രദാനം ചെയ്യുന്ന ഒരു മരുന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഇല്ലിക്കൽ മലയിലെ നരകപ്പാലത്തിന് സമീപം ഇത് വളരുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ പാങ്ങോട് ചിറയിലും ഈ അപൂർവ വസ്തു ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. നീലക്കൊടുവേലിയെക്കുറിച്ച് പറയുന്ന ഒരു കഥ ഇങ്ങനെയാണ്. ഉപ്പൻ എന്ന പക്ഷിക്ക് മാത്രമേ